പേപ്പറൊക്കെ പിടിച്ചോണ്ട് ഇറങ്ങാട്ട്.
എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. ഞാൻ ഇന്റർവ്യൂവിന് പോവാം. ഞാൻ ഇന്റർവ്യൂ അടിച്ച് പാസ്സായിട്ട് വല്ല ജോലിയും കിട്ടുമെന്ന് നോക്കണം. നീ ഒരു കാര്യം ചെയ്തോ, ഈ കല്ലിൽ തന്നെ ഇരുന്നോ കേട്ടോ. നിന്റെ ജീവിതം മൊത്തം ഈ കല്ലേലാടാ. കല്ലിൽ തന്നെ ഇരുന്നോ കേട്ടോ.
അതിന് ഇന്റർവ്യൂന്നല്ലേ കിട്ടത്തുള്ളൂ, ജോലിയൊന്നും കിട്ടിയില്ലല്ലോ.
കിട്ടൂടാ, എനിക്ക് ജോലി കിട്ടും. എൻ്റെ അത്രയും കഴിവുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടോടാ? നീ കണ്ടോ, ഇന്നത്തെ ഇന്റർവ്യൂ ഞാൻ പാസ്സാവും, എനിക്ക് ജോലിയും കിട്ടും. കണ്ടോ കേട്ടോ. Excuse me.
Come on. Please be seated here.
Thank you.
പേരെന്താ?
Ditto. Interview വന്നതാ.
ഏത് ഡിപ്പാർട്ട്മെന്റിലേക്ക്? AC, electrical, plumbing?
ഞാനോ മൾട്ടി ടെക്നീഷ്യനാണ് മാഡം. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും പണിയെടുക്കും. ഏതൊരു ഇതിലും. അതെ, എൻ്റെ സി
ഇത് ഇലക്ട്രിക്കലിന്റെ മാത്രമുള്ളോ?
ഇലക്ട്രിക്കൽ. ഞാനേ ഇത് ഇലക്ട്രിക്കലിന് മാത്രമുള്ള മാഡം സർട്ടിഫിക്കറ്റ്. ബാക്കി പണിയെല്ലാം എനിക്കറിയാം. ഞാൻ ഇതുപോലെ തന്നെ വേറൊരു കമ്പനി പണി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇലക്ട്രീഷ്യനായിട്ട് ചെന്നത്. ഇലക്ട്രീഷ്യനായിട്ട് ചെന്നപ്പോഴേ കുറച്ച് നാൾ ഇലക്ട്രിക്കൽ പണി ചെയ്തപ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ എസിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ എൻ്റെ എസിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ച് നാൾ പണിതു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം പ്ലംബിങ്ങിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ പ്ലംബിങ്ങിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും കുറച്ച് നാൾ പണിതു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെന്നോട് പറഞ്ഞു, സിവിലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സിവിലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പോയി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് തന്നെ ഒരു സൂപ്പർവൈസർ വന്നിട്ട് പറഞ്ഞു, എടാ നീ ഇതെല്ലാം പഠിച്ചില്ലേ, നീ ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് രാജി വെച്ചിട്ട് വേറെ എവിടെയെങ്കിലും പോയി ജോലി അന്വേഷിച്ച് ചെയ്യാൻ നോക്കടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുത്തെ കമ്പനീൻ്റെ പണിയുണ്ടല്ലോ റിസൈൻ ചെയ്തിട്ട് ആ സൂപ്പർവൈസറിനെ പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് എല്ലാ പണി ബാക്കി എല്ലാ പരിപാടികളും എനിക്കറിയാം, എല്ലാ ഡിവിഷനിലും. അങ്ങനെ അന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ മൾട്ടി ടെക്നീഷ്യൻ ആയെന്നുള്ള കാര്യം അവർ പറഞ്ഞപ്പോഴാണ്.
ആ, അത് ശരി. ആ, അന്നേരം മനസ്സിലായല്ലോ.
ആ, അങ്ങനെ മനസ്സിലായതാ.
എന്നാ പ്ലംബിങ്ങിനെ കുറിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ, ചോദിച്ചോ മാഡം, ചോദിച്ചോ, ഒരു കുഴപ്പമില്ല.
ഒരു വലിയ രണ്ട് നില കെട്ടിടം, അതിന്റെ താഴേക്ക് ഒരു പൈപ്പ് വന്നേക്കുവാ.
ആ, ഓക്കെ. ആ, പൈപ്പ് വന്നേക്കുന്നു.
അത് പകുതിയുടെ വെച്ച് പൊട്ടിപ്പോയി.
ആ, പകുതി പൊട്ടിപ്പോയി.
അതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും?
ഓക്കെ, പകുതിക്ക് അത് പൊട്ടിപ്പോയി അല്ലേ? നേരത്തെ ഫുള്ള് ഫിറ്റ് ചെയ്ത് വെച്ചിരുന്ന പൈപ്പ് പകുതി വെച്ച് പൊട്ടിപ്പോയി. ഓക്കെ, അത് എങ്ങനെയാണ് പൊട്ടിയത് മാഡം? അത് ഇങ്ങനെ പിടിപ്പിച്ചപ്പം പൊട്ടിയതാണോ അതോ വേറെ എന്തെങ്കിലും ഇത് പൊട്ടിയതാണോ?
നമ്മുടെ അതല്ല, ആ വേറെ കമ്പനിക്കാർ അവിടെ പണിയുണ്ടായിരുന്നു. അപ്പൊ അവരെന്താ ചെയ്തപ്പോ പൊട്ടിയതാ.
ഓക്കെ, അവരെന്തോ ചെയ്തപ്പോൾ പൊട്ടിയതാണല്ലേ? അതാ മാഡം ഇതിൻ്റെ അകത്ത് കുഴപ്പം. വേറെ കമ്പനിക്കാർ വന്ന് എന്തോ ചെയ്തപ്പോൾ പൊട്ടി. ആ പൊട്ടിയത് നമ്മുടെ കമ്പനി നന്നാക്കേണ്ട കാര്യമില്ല. നമ്മുടെ ലേബറിൻ്റെ കാശും വെറുതെ കളയേണ്ട വല്ല കാര്യമുണ്ടോ? ആ കമ്പനിക്കാരെ കൊണ്ട് തന്നെ ആ പൊട്ടലല്ലേ റിപ്പയർ ചെയ്യിക്കാൻ പറ്റും. നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യാത്തതുകൊണ്ടാണ്. ആ കമ്പനീനെ ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞാൽ മതി. പറഞ്ഞിട്ട് പ്രഷർ ചെയ്തിട്ടങ്ങ് പറയണം, നിങ്ങൾ പണിതപ്പോഴാണ് പൊട്ടിയത്, അതുകൊണ്ട് നിങ്ങളത് റെഡിയാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവരൊന്ന് തീർക്കും, ആ പ്രശ്നം തീർന്നു. അപ്പോൾ ആ ക്വസ്റ്റിൻ്റെ ആവശ്യമില്ല, ആ പ്രശ്നം അവിടെ തീർന്നു. ആ പൈപ്പ് അവിടെ അവർ റെഡിയാക്കി തരും. അപ്പോൾ പിന്നെ നമ്മളെന്തിനാ അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടായിരിക്കുന്നത്? അപ്പോൾ ആ പ്രശ്നം തീർന്നു.
എന്നാ അടുത്തൊരു ക്വസ്റ്റ്യൻ ഇലക്ട്രിക്കലിനെ പറ്റി. ഓം എന്ന് പറഞ്ഞാൽ എന്താ?
ഓം എന്ന് പറഞ്ഞ ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, സാധാരണ നമുക്ക് ഇപ്പം മാഡത്തിൻ്റെ കമ്പനിയിൽ എനിക്ക് ജോലി തന്നു. ഓക്കെ, ജോലി തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ 1 മണി തൊട്ടിട്ട് എത്ര മണി വരെ റെസ്റ്റ് ടൈം?
രണ്ട്.
1 മണി തൊട്ട് 2 മണി വരെ. ഓക്കെ, 1 മണി തൊട്ട് 2 മണി വരെ റെസ്റ്റ് ടൈം ആകുമ്പോൾ നമ്മളൊരു 12:30, 12:45, 1 മണി, 1 മണിക്ക് അടുത്താകുമ്പോഴത്തേക്ക് നമ്മൾ ചോറൊക്കെ ഉണ്ണുകയല്ലേ? ചോറൊക്കെ ഉണ്ട് ഇങ്ങനെ വയറൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ ഈ വയറ്റിൻ്റെ അകത്തുനിന്നൊരു ഫുള്ളായിട്ട് നിറഞ്ഞു കഴിയുമ്പോൾ ഒരു സൗണ്ട് വരും. ആ സാധനമാണ് ഓം എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഇലക്ട്രിക്കലിൻ്റെ ക്വസ്റ്റ്യൻ്റെ അകത്ത് ഇതൊക്കെ ചേർക്കുന്നുണ്ടല്ലേ? ഞങ്ങൾ ഈ ഉച്ചയുറക്കത്തിനെ പറ്റിയൊക്കെ അതും ചേർക്കുന്നുണ്ടല്ലേ? ആഹാ,
അതിനാണോ ഓം എന്ന് പറയണേ? നിങ്ങൾ എവിടെ ഇലക്ട്രിക്കൽ പഠിച്ചതാ?
അതിനല്ലേ ഓം എന്ന് പറയുന്നത്. ഞാനിവിടെ അടുത്തുള്ളൊരു കോളേജിലാണ് മാഡം പഠിച്ചത്.
ആ, അതൊക്കെ പോട്ടെ. ഇതെന്താണെന്നറിയോ? ഇതിന്റെ പേരെന്താ?
ഇതിൻ്റെ പേര് എനിക്കറിയാം മാഡം, ഇത് ടെഫ്ലോൺ ടേപ്പ്.
എന്നാ ഇതൊന്ന് ഇതേലും ചുറ്റി തന്നെ.
ഈ സാധനം ഇത് ചുറ്റണം.
ഇതെന്താ കാണിക്കണേ?
ശരിയാകുന്നുണ്ട് മാഡം. ഇതൊന്ന് പിടിച്ചു മാഡം, ഇത് പിടിച്ചു, ഇതൊന്ന് പിടിച്ചു, ഇതൊന്ന് പിടിച്ചേ, ഇപ്പം ശരിയാക്കാം. ഇതൊന്ന് പിടിച്ചോ, ഇത് കടുപ്പമായിരിക്കും.
അത് മൊത്തം പോയില്ലേ?
ഇതിപ്പോൾ ശരിയാക്കാം മാഡം.
ഇത് ഫുള്ള് കളഞ്ഞോ?
ഇത് ഓക്കെ ആയി മാഡം, ഇതെല്ലാം ഓക്കെയാ. ഓക്കെ, ചുറ്റിയിട്ടുണ്ട്.
ഇങ്ങനെയാണോ ചുറ്റണേ?
ആ, ഇത്
ഇങ്ങനെയാണോ കോളേജിൽ പഠിപ്പിച്ചതാ?
ഇതൊന്നും കോളേജിൽ പഠിപ്പിച്ചില്ല, ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് പഠിച്ചെടുത്തതാ. കണ്ടോ, ഇതിങ്ങനെയൊക്കെ ഓക്കെ അല്ലേ? ഉണ്ടോ, ഓക്കെ, ചുറ്റിയിട്ടുണ്ട്. ഇപ്പം എന്നാ മാഡം ഞാൻ ജോയിൻ ചെയ്യണ്ടേ?
ജോയിൻ ചെയ്യാനോ? വിട്ടു പൊക്കണം എല്ലാം എടുത്തോണ്ട്. എന്നാ, ഈ കിടന്നോ.
അത് ശരി.
ഈ മാതിരി കാട്ടി വെച്ചാണ് ജോയിൻ ചെയ്യണ്ടേ.
എൻ്റെ ഇത്രയും നല്ല കഴിവുകൾ നിങ്ങളുടെ കമ്പനിക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം. ആഹാ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല മാഡം.
പൊക്കോ പൊക്കോ.
എനിക്ക് ഇതുപോലത്തെ പല ഇഷ്ടം പോലെ കമ്പനികൾ കിട്ടും, വേറെ കമ്പനികൾ കിട്ടും. ആഹാ, ഇത് നിങ്ങൾക്ക് ഒരു കമ്പനി, നിങ്ങളുടെ ഈ പൊട്ട കമ്പനി തന്നെ ഞാൻ വരാൻ തീരുമാനിച്ചത് എന്തിനാണെന്നറിയോ? നമ്മൾ വെറുതെ ഈ പൊട്ട കമ്പനി, എനിക്ക് വേറെ ഇഷ്ടംപോലെ വലിയ കമ്പനികൾ കിട്ടും, എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആഹാ, നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യാനും അറിയാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ല. എന്നിട്ട് നമ്മളോട് പറയുവാ വിട്ടുപോക്കോളെ.
I say get out.
English പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ട. ഇതേതാ സ്ഥലം എന്നറിയോ? ഗെറ്റ് ഔട്ട് അടിച്ചല്ലേ? ഞാൻ കാണിച്ചില്ല, ഞാൻ ആരാന്നറിയാവോ? ആഹാ, നിങ്ങളുടെ കമ്പനിയെ ഞാൻ പൂട്ടിക്കും. ഞാൻ നാളെ തൊട്ടിട്ടുണ്ടല്ലോ ആ കമ്പനിയുടെ ഫ്രണ്ട് വന്ന് സമരം ചെയ്യും, കണ്ടോ? ആഹാ, നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്നറിയോ? നിങ്ങളുടെ കമ്പനി എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയത്തില്ല. ഈ നാട്ടിലെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ജോലി തന്നിട്ടില്ലെങ്കിലേ സമരം ചെയ്ത ആ കമ്പനി ഞാൻ പൂട്ടിക്കും. ആഹാ, അമ്പടാ, നമ്മുടെ അടുത്താ കളി. എനിക്ക് കിട്ടാത്ത പണിയാ വേറെ ഒരുത്തനും കിട്ടണ്ട. ആഹാ, പൂട്ടിക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ.